മാർക്കറ്റിൽ ലഭിക്കുന്ന എല്ലാ വസ്ത്രവും നമ്മൾ ധരിക്കണമെന്നതിന്റെ അപ്പുറം നമ്മൾക്ക് കാഴ്ചപ്പാടുണ്ടാവണം. എന്റെ മകൾ, ഞാൻ ഏത് വസ്ത്രം ധരിക്കണം? എന്റെ ശരീരത്തിന്റെ ശരീരത്തിന്റെ ഷേപ്പുകൾ പ്രകടമാകുന്ന വസ്ത്രമാണ് ഞാൻ ധരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന്റെ പിറകെ കൂടുന്ന ആളുകൾ നിങ്ങളുടെ കൊത്തി വലിക്കാനുള്ള വഴികൾ നിങ്ങൾ തുറന്നു കൊടുത്തതാണ്. അതേസമയം എന്റെ ശരീരം പടച്ചവനെ, എന്റെ ശരീരം കൊണ്ടാരും ഫിത്നയിലാവാൻ പാടില്ല. ഞാൻ അല്ലാഹുവിന്റെ അടിമയാണ്. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യമാർ, മുത്ത് നബി തങ്ങളുടെ പൊന്നു ഭാര്യമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, അവരുടെ ചരിത്രം മഹാന്മാർ ഉദ്ധരിക്കുന്നത് കാണാ. അവരെ സംബന്ധിച്ചിടത്തോളം വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ എന്നായത്തിറങ്ങിയതിന്റെ ശേഷം അവര് ഫർളായ ഹജ്ജിന് പോയവര് സുന്നത്തായ ഹജ്ജിന് പോയിട്ടില്ല. ഇടക്ക് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്ന് പലപ്പോഴും ഉംറക്ക് പോകുന്ന സഹോദരിമാര്, അതേ ഉംറക്ക് പോകുന്ന ആളുകള്, ആ ഉംറ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാം ഹലാലാണെന്ന് തെറ്റിദ്ധരിച്ചു പോയവരുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഇസ്ലാമിന്റെ നിയമം എല്ലാ സമയത്തും ഒരുപോലെ തന്നെയുള്ള നിയമമാണ്. ഉംറയുടെ ഗ്രൂപ്പിൽ യുവതി യുവാക്കളായ ആണുങ്ങളും പെണ്ണുങ്ങളും പരസ്പരം കമ്പനിയാവുകയാണ്. എന്നിട്ട് പരസ്പരം സൽക്കാരങ്ങൾ നടക്കുകയാണ്. എന്നിട്ട് ഹറാമായ സംസാരങ്ങൾ വരെ നടക്കുന്നു. സുബ്ഹാനല്ലാഹ്, അല്ലാഹു പൊരുത്തപ്പെടൂല. പരിശുദ്ധമായ ഹറമിൽ വെച്ചുകൊണ്ടുപോലും, ഹറമെന്ന് പറഞ്ഞാൽ അതേ ലാ ഫുസൂഖ വലാ ജിദാല, ഹറമിലേക്ക് പ്രവേശിക്കുന്ന മനുഷ്യൻ അവിടെ വെച്ചുകൊണ്ട് ഒരു ഹറാമും ചിന്തിക്കാൻ പോലും പാടില്ലെന്നാണ് അതിന്റെ അർത്ഥം. എന്നിട്ട് പോലും ഉംറക്ക് പോകുന്ന യുവതികളും യുവാക്കളും കൂട്ടമായിരുന്നു കൊണ്ട് ഹറാമായ രൂപത്തിൽ കണ്ടുകൊണ്ട് ഹറാമായ സംസാരം നടത്തുന്ന സ്വഭാവോ ഇത് വർദ്ധിച്ചു വരുന്നു. ഫർളായ ഉംറക്ക് മഹറമാ മഹറമില്ലാതെ സ്ത്രീകളെ കൂടെ പോവാന്ന് പറഞ്ഞാൽ പോലും സുന്നത്തായ ഉംറയിൽ മഹറമില്ലാതെ പോവുന്നത് ഹറാമാ.
ഒരു ഒറ്റ തവണയേ ഉംറ ഫർളുള്ളൂ. ആ ഫർളായ ഉംറ കഴിഞ്ഞിട്ട് സുന്നത്തായ ഉംറക്ക് പോകുമ്പോ നിങ്ങളെ കൂടെ മെഹ്റമുണ്ടാവണോ? ഇരിക്കട്ടെ, ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് സഹോദരിമാരായ യുവതികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈമാന് നഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾ ഇത് കൂടുതൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോ നമ്മളുടെ ഈമാനിനെ പിടിച്ചു നിർത്താൻ ആവശ്യമായ അവസരങ്ങളിലേക്ക് നമ്മളെ മനസ്സിനെ കൊണ്ടുപോവണേ. അതുകൊണ്ട് സമയത്തിന്റെ വില മനസ്സിലാക്കുന്ന ഒരു മനുഷ്യനും അവൻ പരാജയപ്പെടൂല ഖുർആൻ പറഞ്ഞതിന്റെ താല്പര്യോ. സമയത്തിന്റെ വില ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട സമയം യുവത്വമാണ്. യുവത്വകാലത്ത് നമ്മുടെ നാവ് കൊണ്ട് ഒരു ദിവസം ഒരു നൂറ് ദിക്ർ ചൊല്ലിയാൽ പ്രായമാകുമ്പോ അഞ്ഞൂറ് ദിക്ർ ചൊല്ലുന്നതിന്റെ ഫലമാണ്. കാരണം പ്രായമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രതിബന്ധങ്ങളില്ല, അവരുടെ മുന്നിൽ പ്രയാസങ്ങളില്ല. കാരണം അവര് പള്ളിയിൽ ഇരുന്നാലും അവർക്കൊരു വലിയ ചിന്തകളോ മറ്റോ ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ദിക്ർ ചൊല്ലാൻ കഴിയും. അതേസമയം മുപ്പത് വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ, അവന്റെ ഫ്രണ്ട്സിന്റെ ലോകം വിശാലമാണ്, അവന്റെ വാട്സപ്പിൽ ചാറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവന്റെ മറ്റു സുഹൃത്തുക്കൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരോടും ഒരു നോ പറഞ്ഞുകൊണ്ട് ഫമൻ കാന യർജൂ ലിഖാ റബ്ബിഹി, ഒരല്പസമയമൊന്ന് ഞാനൊന്ന് പള്ളിയിലിരിക്കട്ടെ. എന്റെ ചെറുപ്പക്കാരെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ മഹ്ശറിൽ മത്സ്യത്തെ പോലെയാണ്. വെള്ളത്തിലുൾക്കൾ കിടന്നുറങ്ങുന്ന നാടാണെങ്കിൽ ആ നാട് ബറക്കത്ത് കുറയുന്ന നാടാണ്. സുബ്ഹിന്റെ സമയത്ത് എഴുന്നേൽക്കുന്ന യുവാക്കളുടെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ ആ നാട്ടിൽ ലഫതഹ്നാ അലൈഹി ബറകാത്തിൻ മിനസ് സമാ, അല്ലാഹുവിൽ നിന്ന് വലിയ ബറക്കത്ത് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ ഉമ്മമാരോട്, സഹോദരിമാരോട്, ചെറുപ്പക്കാരികളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ ഭർത്താക്കന്മാരെ, നമ്മുടെ പ്രായം തികഞ്ഞ മക്കളെ പള്ളിയിലേക്ക് സുബ്ഹിക്ക് പറഞ്ഞേക്കാനുള്ള ഒരു ബോധം സ്ത്രീകൾക്കുമുണ്ടാവണോ? അതിനുള്ള പ്രചോദനം കൊടുക്കണോ? കാരണം സുബ്ഹി ജമാഅത്തിന് മറ്റു ജമാഅത്തിനേക്കാൾ പവിത്രതയുണ്ട്. മഹാനായ സയ്യിദുനാ ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു കണ്ണ് കാണാത്ത സ്വഹാബിയാണ്. മദീനയിൽ നബി തങ്ങളുടെ പള്ളിയുടെ മദീന പള്ളിയിൽ നിന്ന് കുറച്ച് അകലെയാണ് മഹാനവറുകളെ വീടുള്ളത്. അതുകൊണ്ട് തന്നെ ഉമ്മു മക്തൂം തങ്ങൾ പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ വീട് കുറച്ചു ദൂരെയാണ്, എന്റെ രണ്ട് കണ്ണിനും കാഴ്ചയില്ലെന്ന് തങ്ങൾക്കറിയാലോ, എനിക്ക് പള്ളിയിലേക്ക് വരാൻ സഹായികളില്ല. അതുകൊണ്ട് നബിയെ സുബ്ഹിന്റെ സമയത്ത് വരുന്നതിൽ നിന്ന് എന്നെ ഒന്ന് ഒഴിവാക്കി തരുമോ? അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ഓക്കേ, നിങ്ങൾ വരേണ്ടതില്ല. ഒരൽപ്പം കഴിഞ്ഞപ്പോൾ തിരിച്ചു വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, ഉമ്മു മക്തൂം, നിങ്ങളുടെ വീട്ടിലേക്ക് വാങ്ക് കേൾക്കാറുണ്ടോ? മക്തൂം തങ്ങൾ പറഞ്ഞു, അതേ, വാങ്ക് കേൾക്കാറുണ്ട്. എങ്കിൽ നിങ്ങളും പള്ളിയിൽ വരണം. സുബ്ഹിന്റെ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിൽ സുബ്ഹിന്റെ ജമാഅത്തിന് ആളുകൾ കൂടുതലുണ്ട്, യുവാക്കൾ കൂടുതലുണ്ടെങ്കിൽ ആ നാട്ടിലെ യുവാക്കൾക്ക് വലിയ ബറക്കത്തുള്ള ജോലി ഉണ്ടാകും. ഇഷ്ടം ഇഷ്ടം പോലെ നാടുകൾ അങ്ങനെ നിങ്ങൾ പഠിച്ചു നോക്കിയാൽ മതി. സുബ്ഹിക്ക് ജമാഅത്തിന് പള്ളിയിൽ ആളുകൾ കൂടുതലുള്ള നാടിൽ അല്ലാഹു സുബ്ഹാനഹു തആല വലിയ അനുഗ്രഹങ്ങൾ കൊടുക്കുന്നതാണ്. രണ്ട് കാര്യമാണ് അനുഗ്രഹത്തിന്റെ മാനദണ്ഡം മഹാന്മാര് പറഞ്ഞത്. ഖുർആൻ പാരായണം വർദ്ധിക്കുന്ന നാട്. ഖുർആൻ പാരായണം വർദ്ധിക്കുന്ന നാട്ടിൽ അല്ലാഹു വലിയ അനുഗ്രഹം ഉണ്ടാക്കും. ദുബായിൽ ഒരു പെരുന്നാളിന്റെ അന്ന് ഒരു ദുബായിൽ ഒരിക്കൽ നിൽക്കേണ്ടി വന്നു. പെരുന്നാളിന്റെ അന്ന് പ്രവാസികളെ പെരുന്നാളൊക്കെ പറഞ്ഞാൽ ഒരു ഒരു പേരുള്ള പെരുന്നാളാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ പെരുന്നാൾ നിസ്കാരം നടക്കും. അപ്പൊ സുബഹിക്ക് തന്നെ വന്നിട്ട് ആളുകളൊക്കെ സൊഫ് കെട്ടിയിരിക്കല, പിന്നെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുള്ളൂ. നമ്മളെ നാട്ടിൽ സുബഹി നിസ്കരിക്കാതെ പെരുന്നാൾ നിസ്കാരത്തിന് മണ്ടി വരുന്ന ആൾക്കാരെ തോന്നുന്നുണ്ട്. സുബഹി നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഇരിക്കും. അങ്ങനെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ റൂം പോയിട്ട് എല്ലാവരും കടന്നുറക്കല. പിന്നെ ഓരോരുത്തരെ ഹാലോയിട്ട് അങ്ങനെ റൂമിലൊക്കെ ഒരു മരിച്ച വീട്ടിൽ പോയ വരും ഒറ്റ മനുഷ്യനെ കാണാം. അന്ന് ഫുള്ള് ഉറങ്ങണ ദിവസമാണ്, കാരണം ഒരു ജോലി ഇല്ലാത്ത ദിവസമായതുകൊണ്ട്. അപ്പൊ അവിടെ ളുഹറിന് ജമാഅത്തിന് പള്ളി പോയി പെരുന്നാളിന്റെ അന്ന്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ നാട്ടിലൊക്കെ പെരുന്നാളിന്റെ അന്ന് പൊതുവെ എന്താ ചോദിച്ചാൽ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ കമ്മിറ്റിക്കാരൊക്കെ ഒന്ന് കൂടി ഉസ്താദിനെ പിരിക്കാനുള്ളതൊക്കെ ഒന്ന് പിരിച്ചിട്ട് വലിയ രംഗങ്ങൾ ഇനി രണ്ടു ദിവസം കഴിഞ്ഞ് വന്നാൽ മതി, പിന്നെ ഇന്നിപ്പോ ആരൊന്നും ഉണ്ടാവില്ല, ഞങ്ങളെ നോക്കിയോണ്ട് നാളെ ഇപ്പൊ അതിനകത്ത് ആളൊന്നും ഉണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ കാട്ടിയോളാന്ന് പറഞ്ഞിട്ട് കമ്മിറ്റിക്കാർ മെല്ലെ വിട്ടാള.
ളുഹർ ജമാഅത്ത് ഞാൻ കയറിയ പള്ളിയിൽ അഞ്ച് സൊഫ് ആളുകൾ വാങ്ക് വിളിക്കുന്നതിന്റെ മുമ്പ് വന്നിരുന്നിട്ട് ഖുർആൻ ഓതുക പെരുന്നാളിന്റെ അന്നേ. നമ്മളെ നാട്ടിലൊക്കെ റമദാൻ ഇരുപത്തി ഏഴാം രാവിന്റെ അന്ന് മുസാഹിബ് പൂട്ടിച്ചാ പിന്നെ ശവ്വാൽ ആറോമ്പ് കഴിഞ്ഞിട്ടാ മുസാഹിബ് തുറക്കല്. പെരുന്നാളിന്റെ അന്ന് ളുഹറിന് ജമാഅത്തിന് വന്ന ആളുകൾ മുസ്ഹഫ് ഓതിയിരിക്കുന്ന കാഴ്ച ഈ ജി സി സി രാജ്യങ്ങളൊക്കെ പോയി കാണുന്ന വലിയൊരു കാഴ്ച എന്താ വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഖുർആൻ ഓതുന്ന വിവിധ സ്ഥലങ്ങളെ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ നാട്ടിൽ അത് വളരെ കുറവാ. നമ്മൾ എന്തുകൊണ്ട് അങ്ങോട്ട് പോകേണ്ടതിന് അതുകൊണ്ടാ. അങ്ങനെ വലിയൊരു ഖുർആൻ ഓതുന്ന സമൂഹം, അതുപോലെ ജമാഅത്ത്. അജ്മാനിൽ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ ഫുജൈറ ഭാഗത്തേക്ക് പോയി ഒരു വലിയ പള്ളിയുണ്ട്, ഭയങ്കര പള്ളിയാണ്. അപ്പൊ അവിടെ അസർ ജമാഅത്തിന് വേണ്ടി കയറി ഒറ്റ മനുഷ്യൻ ആ പള്ളിയിലില്ല. വാങ്ക് വിളിച്ചുങ്ങട് കഴിഞ്ഞപ്പോ ഏതാണ്ട് ഒരു സഫിൽ ഇരുന്നൂറ്റി അൻപത് ആളുകൾ കൊള്ളുന്ന വലിയ പള്ളിയാണ്. വാങ്ക് വിളിച്ചു കണ്ട് കഴിഞ്ഞ് ഇഖാമത്ത് ഇരുപത് മിനിറ്റ് അത് ആകുമ്പോഴേക്ക് ഏതാണ്ട് ഒരു മൂന്ന് സൊഫ് ആളുകൾ അതിന്റെ ചുറ്റിൽ നിന്നും വണ്ടി എടുത്ത് ജമാഅത്തിൽ വരിക. എന്ത് രസമാണെന്നറിയാം. അപ്പൊ നമ്മുടെ നാട്ടിൽ ജമാഅത്തും പരിശുദ്ധ ഖുർആനും നിലനിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഖൈറാത്തുകൾ അല്ലാഹു തആല നമുക്ക് തുറന്നു തരും. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, സുബ്ഹ് നിസ്കാരത്തിന് ചെറുപ്പക്കാരെ പരമാവധി എത്തിക്കാൻ കഴിഞ്ഞാൽ, സുബ്ഹിന്റെ ജമാഅത്തിന് ആളുകളെ പള്ളിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ, അതിന് കൂട്ടായ്മകൾ ഉണ്ടാക്കിയിട്ട് ആളുകൾ എത്തിക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് ഈമാനികമായ മുന്നേറ്റങ്ങൾ സാധ്യമാകും. എന്താണ് സുബ്ഹി ജമാഅത്തിന്റെ പ്രത്യേകത? സുബ്ഹി ജമാഅത്തിന്റെ പ്രത്യേകത മലായിക്കത്തിന്റെ പ്രത്യേകമായ സാന്നിധ്യമുണ്ടാകും. മലായിക്കത്തിന്റെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ ആ സുബ്ഹി ജമാഅത്തിൻ രാത്രിയിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ മലക്കുകൾ, ഈ ഭൂമിയിൽ അള്ളാഹു നിയോഗിക്കുന്ന മലക്കുകളുണ്ട്. ആ മലക്കുകൾ രാത്രിയിലെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നത് സുബ്ഹി ജമാഅത്ത് കഴിഞ്ഞിട്ടാണ്. പകൽ സമയത്തേക്കുള്ള മലക്കുകൾ വരുന്നതോ അവരും സുബ്ഹി ജമാഅത്തിലാണ്. അതേ സമയം ആ രണ്ട് മലക്കുകളും പങ്കെടുക്കുന്ന ജമാഅത്താണ് സുബ്ഹിന്റെ ജമാഅത്ത്. അതുകൊണ്ട് തന്നെ സുബ്ഹി ജമാഅത്തുകളെ ജീവനുണ്ടാക്കുന്നത്. നമ്മുടെ സമയം നോക്കൂ നിങ്ങൾ, സുബ്ഹി ജമാഅത്തിലേക്ക് വരുന്നൊരു മനുഷ്യന് കിട്ടുന്ന ഖൈറുകൾ എത്രയാണെന്നറിയോ? ഇപ്പോൾ വാങ്ക് വിളിക്കുന്നത് അഞ്ചേ മുപ്പത്തിയൊന്നിനാണ്. ഒരു അഞ്ചേകാലിനെങ്കിലും എഴുന്നേറ്റിട്ട് വുളു എടുത്തിട്ട് ഒന്ന് വൃത്തിയായിട്ട് നല്ല അത്തറൊക്കെ ഒന്ന് തേച്ച് രണ്ടരക്കകത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് വീട്ടിന്റെ കൊലായിൽ ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ടിരിക്കുക. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ.
സുബ്ഹിന്റെ മുമ്പുള്ള ഇസ്തിഗ്ഫാറിന് വലിയ മഹത്വങ്ങളുണ്ട്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം ഇന്നഹു കാന ഗഫാറാ, അസ്തഗ്ഫിറുല്ലാഹൽ അളീമ ലീ വലി വാലിദയ്യ വലി അസാതീദി വലി ജമീഇൽ മുഅ്മിനീൻ. ഇങ്ങനെ ഇസ്തിഗ്ഫാറിന്റെ ഒരുപാട് വചനങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒന്നെങ്കിലും എടുത്തിങ്ങനെ ചെല്ലുമ്പോഴാണ് പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് വാങ്കിന് ഇജാബത്ത് കൊടുത്തോളൂ. വാങ്കിന്റെ ഇജാബത്ത് കൊടുക്കുന്നത് നമ്മളെ നാട്ടിൽ കുറഞ്ഞുപോയി. ഒരു അൻപത് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ മുപ്പത് കൊല്ലം മുമ്പൊക്കെ നമ്മുടെ വീട്ടിലെ മരണങ്ങളുടെ കഥ കേൾക്കാൻ എന്തൊരു രസമാണെന്നറിയോ? ബാപ്പ മരിച്ചതിനെ കുറിച്ച് ആളുകൾ പറയുമ്പോ അസറിന്റെ സമയത്താണ് ബാപ്പക്കൊരു കുഴക്ക്. ഞങ്ങൾ മക്കളൊക്കെ വേഗം ഓടി വന്നു. ബാപ്പക്കഥാ സംസം വെള്ളം എടുത്തു കൊടുത്തു. ബാപ്പ ഒന്നിങ്ങനെ കടന്നു, എല്ലാരെയും ഒന്ന് നോക്കി വസിയ്യത്ത് ചെയ്തു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിയിട്ട് ബാപ്പങ്ങ് കണ്ണടച്ചു. മരണത്തിന്റെ വാർത്ത പറയുന്നത് കേൾക്കാൻ വല്ലാത്തൊരു ഈമാനിക ആവേശമായിരുന്നു. കാരണം ബാപ്പന്റെ പ്രത്യേകത എന്താണെന്നറിയോ? വാങ്ക് കേട്ടുകൊണ്ട് ഇജാബത്ത് കൊടുക്കുന്ന ബാപ്പയായിരുന്നു. ഇന്ന് നമ്മുടെ നാട്ടിൽ വാങ്കുകൾ എണ്ണം കൂടിയിട്ടുണ്ട്, ഇജാബത്തിന്റെ എണ്ണം കുറഞ്ഞുപോയി. നമ്മൾ എത്ര വലിയ തിരക്കിലാണെങ്കിലും പഴയകാലത്ത് വലിയ ചുമടെടുത്തു പോകുന്ന ആളുകളുണ്ടായിരുന്നു. എന്റെ നാട്ടിന്റെ തൊട്ടടുത്ത് ചാലിയാർ പുഴയിലൂടെ ഒന്ന് ഈ തോണിയിലായിട്ട് വലിയ തേങ്ങകൾ കൊണ്ടുവന്ന് അത് വലിയ മാലിൽ കെട്ടിയിട്ട് ഇരുന്നൂറും നൂറും തേങ്ങ ഒറ്റ മാലിലാക്കിയിട്ട് തലച്ചുമടെടുത്ത് കോഴിക്കോട്ടേക്ക് നടക്കുന്ന ആളുകളുണ്ടായിരുന്നു അത്രേ. എന്റെ ഉമ്മ പറഞ്ഞതാണ്. അങ്ങനെ ചുമടെടുത്ത് ഇങ്ങനെ പോകുമ്പോ പെട്ടെന്നാണ് വാങ്ക് കേട്ടാൽ ഈ ഭാരമുള്ള ചുമടുമായിട്ട് അവിടെ തന്നെ നിൽക്കുന്നു ബാങ്ക് കഴിയുന്നത് വരെ. അങ്ങനത്തെ നാടൻ മനുഷ്യന്മാര് അവര് ബാങ്കിനോട് കാണിച്ച വലിയ വലിയ ആദരവ് കാരണം മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിയിട്ടാണ് ലോകത്തോട് വിട പറഞ്ഞത്.